ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചമ്മന്തിപ്പൊടി കാണിക്കാനായിട്ടാണ്. ഉഴുന്നിൻ്റെ വെച്ചിട്ടൊരു ചമ്മന്തിപ്പൊടിയെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം നമുക്ക് ദോശയുടെ ഇഡ്ഡലിയുടെ ഒക്കെ കൂടെ കഴിക്കാം. അപ്പം ഞാനൊരു കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. കഴുകിയിട്ട് വേണം നമുക്കത് വറുത്തെടുക്കാനായിട്ട്. അപ്പം ഞാനൊരു ചരുവത്തിലോട്ട് ആ ഉഴുന്നെടുത്ത് തട്ടിയിട്ട് അത് നല്ലപോലെ ഒന്ന് ഞെരടി കഴുകുന്നുണ്ട് കേട്ടോ. രണ്ട് വെള്ളം കഴുകണം കേട്ടോ. രണ്ട് വെള്ളം കഴുകി കഴിഞ്ഞതിന് ശേഷം അതൊന്ന് ചില ചിലരാണെങ്കിൽ തോത്തിയെടുത്തിട്ട് അരിപ്പയ്ക്കകത്ത് വല്ലതും വെച്ച് തോത്തിയെടുത്തിട്ട് നമ്മൾ വറുത്തെടുക്കും. ഇത് ഞാൻ കഴുകി വാരിയിട്ട് പാനിനകത്തിട്ട് വറക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് താമസം വരുമായിരിക്കും, എന്നാലും പതുക്കെ ചെറിയ തീയിലിട്ട് പതുക്കെ പതുക്കെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ രണ്ടാ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് വട്ടവും കഴുകിയിട്ട് നമുക്ക് ഉഴുന്നത് വാരി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഉഴുന്ന് വാരി മാറ്റിയതിന് ശേഷം നമുക്ക് ആ ഉഴുന്ന് കണ്ടില്ലേ, നല്ലപോലെ കഴുകിയെടുത്തേക്ക്. കഴുകാതെ ഒരിക്കലും വറക്കരുത് കേട്ടോ. ഇപ്പോൾ ഞാൻ ഗ്യാസ് കത്തിച്ച് പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഈ പാൻ നല്ലപോലെ ചൂടാവണം കേട്ടോ. ചൂടായതിന് ശേഷം നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂടായിട്ട് നമുക്ക് ഉഴുന്ന് അതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. ആദ്യം കുറച്ച് വെള്ളമയമുണ്ട്, പക്ഷേ അത് നല്ലപോലെ വറുത്തെടുക്കുമ്പോഴത്തേക്കിന് അത് മാറും കേട്ടോ. ഉഴുന്നിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വറുത്തെടുക്കുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. അതായത് കറക്റ്റ് ഇത് വെള്ളമയം എല്ലാം പോയിട്ട് ഇങ്ങനെ ഫ്രൈ ആയി കഴിയുമ്പോഴത്തേക്ക് ഉഴുന്ന് നല്ല മൂക്കുന്ന പരുവാകുമ്പോൾ നല്ല മണം അടിക്കും. അപ്പം നല്ലപോലെ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അടിക്കൊക്കെ പിടിക്കും, വെള്ളമയം ഉള്ളതിൻ്റെ പേരിലാണ്. അത് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലപോലെ നമുക്ക് പാനിൽ നിന്ന് ഇളകി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. കറിവേപ്പില ഇടുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ട് വറക്കുന്നുണ്ട്. അതിന് കറിവേപ്പിലയ്ക്കകത്ത് വെള്ളമയം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ചമ്മന്തിപ്പൊടി പൂത്തു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഉഴുന്നിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം ചെറിയ ബ്രൗൺ നിറമായി വരുന്നുണ്ട്, എന്ത് പോരാ, ഇനി നമുക്ക് ചുമന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പം ഏകദേശം ചുവപ്പ് നിറമായി. നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കായവും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മുളക് പൊടി അല്ല യഥാർത്ഥത്തിൽ യൂസ് ചെയ്യുന്നത്, വറ്റൽമുളകാണ്. എൻ്റെ കയ്യിലിപ്പം വറ്റൽമുളക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ മുളക് പൊടി ഇടുന്നത് കേട്ടോ. ചിലർക്ക് ഇതിനകത്ത് കുരുമുളക് പൊടി ഇടാം, അത് ടേസ്റ്റ് അനുസരിച്ചാണ് ഇടുന്നത് കേട്ടോ. നമ്മൾ ഈ വറുത്ത് വെച്ച ഉഴുന്നിനെ നമുക്ക് ഉണങ്ങിയ ജാറിലിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ പൊടിക്കുന്നത് ചെറിയ ചൂടിലും വേണം പൊടിക്കാൻ, കാരണം അല്ലെങ്കിൽ തരി തരി പോലെ ഇരിക്കും. ചെറിയ ചൂടിലാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിക്കകത്ത് ഈ ഉഴുന്നിനെ ഇട്ടിട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് പൊടിക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ പൊടിച്ചെടുക്കാം. പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം കണ്ടോ ജാറിനകത്ത് ഇങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടോ. നല്ല നല്ല പൊടിയല്ല, ചെറിയ ചെറിയ തരിപ്പ് കാണും. എന്നിട്ട് നമ്മളിതൊരു നമുക്ക് ആവശ്യത്തിന് അനുസരിച്ച് നമുക്കിതിൽ നിന്ന് എടുക്കാം. നമ്മളിത് ചൂടെല്ലാം ആറിയതിന് ശേഷം ഒരു ടിന്നിനകത്ത് ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് എപ്പോൾ കഴിക്കാൻ എടുക്കുന്നു അന്നേരം നമുക്ക് ആവശ്യത്തിന് രണ്ടോ മൂന്നോ സ്പൂൺ എടുത്തിട്ട് അതിലിച്ചിരി വെളിച്ചെണ്ണയും കൂടെ ചാലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കൂടുതലും ഇത് ദോശയുടെ കൂടെ കഴിക്കാനാണ് നല്ലത്. വെളിച്ചെണ്ണ ഒഴിക്കുമ്പം നമ്മൾ ലൂസായിട്ട് ഇച്ചിരി ഒഴിക്കണം കേട്ടോ. കട്ടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരി ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് അത് കട്ടിയാവും. അപ്പോൾ നല്ല ലൂസാക്കുമ്പോഴത്തേക്കും നമുക്ക് ദോശയുടെയൊക്കെ കൂടെ കഴിക്കാം. അപ്പോൾ ഞാനിവിടെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയും ഈ ചട്നിയും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നമുക്ക് നമ്മൾ തേങ്ങാ ചമ്മന്തി അരയ്ക്കുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ എവിടോട്ടെങ്കിലും യാത്ര പോകുമ്പോഴായാലും നമുക്ക് ഈ ചമ്മന്തിപ്പൊടി നമുക്ക് കൊണ്ടുപോകാം. അപ്പം അതിനകത്ത് ശകലം വെളിച്ചെണ്ണ ചാലിച്ച് നമുക്ക് ദോശയുടെ കൂടെ കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.